കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കൾ തിരിഞ്ഞു നോക്കാതെ പുഴുവരിച്ചു കിടക്കുന്ന പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ ഹൃദയം തകർക്കുന്ന കാഴ്ചകളാകുന്ന നമ്മുടെ നാട്ടിൽ ഹൃദയം നിറച്ച് ഒരു മകൻ. ഈ മകനും അമ്മയുടെ കണ്ണു നിറച്ചു, പക്ഷേ സ്നേഹം കൊണ്ടാണെന്ന് മാത്രം. കൂലിപ്പണിയെടുത്ത് വളർത്തി വലുതാക്കിയ അമ്മയ്ക്ക് തന്റെ വിവാഹനാളിൽ ഒരു കട്ട സർപ്രൈസ് ഗിഫ്റ്റ് നൽകിയാണ് മകൻ അമ്മയെ സന്തോഷിപ്പിച്ചത്. വിവാഹശേഷം നാട്ടിലേക്കുള്ള യാത്ര അമ്മയോടൊപ്പം വിമാനത്തിലാക്കിയ സന്തോഷ നിമിഷത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ ജയേഷ് പൂക്കോട്ടൂർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചിത്രവും കുറിപ്പും വൈറലായിരിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് മാധ്യമപ്രവർത്തകനായ ജയേഷ് പൂക്കോട്ടൂരും ആര്യയും വിവാഹിതരായത്. വിവാഹശേഷം തിരുവനന്തപുരത്തു നിന്നും സ്വന്തം നാടായ മലപ്പുറത്തേക്കുള്ള യാത്ര വിമാനത്തിലാക്കി അമ്മയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് നൽകുകയായിരുന്നു മകൻ. കൂലിപ്പണി ചെയ്ത് വളർത്തിയ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെയല്ലേ സന്തോഷം നൽകേണ്ടതെന്ന് ജയേഷ് ചോദിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ വയലിൽ പണിയെടുത്താണ് മക്കളെ അമ്മ വളർത്തിയത്. ട്രെയിനിൽ തന്നെ രണ്ടോ മൂന്നോ തവണയേ അമ്മ കയറിയിട്ടുള്ളൂ. ഈ യാത്ര ശരിക്കും അമ്മയ്ക്ക് സർപ്രൈസ് ആയിരുന്നുവെന്ന് ജയേഷ് പറയുന്നു. ജയേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: പുതിയ വീട്ടിൽ പാലുകാച്ചിയ സമയത്ത് പറഞ്ഞിരുന്നില്ലേ അമ്മയെക്കുറിച്ച്, കൂലിപ്പണി ചെയ്ത് എന്നെ വളർത്തിയ അമ്മിണി അമ്മയെക്കുറിച്ച്. അങ്ങനെ അമ്മയ്ക്ക് ഞങ്ങൾ കല്യാണ ദിവസം തന്നെ ഒരു കട്ട സർപ്രൈസ് കൊടുത്തു. കല്യാണം കൂടാൻ നാട്ടിൽ നിന്നെത്തിയ റിലേറ്റീവ്സ് എല്ലാം തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തേക്ക് കയറാൻ നിൽക്കുകയായിരുന്നു. അമ്മയും വന്ന ബസ്സിൽ കയറാൻ നോക്കിയപ്പോഴാണ് തിരിച്ച് രാവിലെ ഫ്ലൈറ്റിൽ പോകാമെന്ന് പറഞ്ഞത്. അമ്മ ശരിക്കും ഷോക്കടിച്ച പോലെയായി. I D card വേണ്ടേ എന്നായി ബന്ധുക്കളുടെ സംശയം. നമ്മളേതാ മുതല്, കഴിഞ്ഞ തവണ വീട്ടിൽ വന്നപ്പോഴേ അതടിച്ചു മാറ്റിയിട്ടല്ലേ പോന്നത്. രാവിലെ അമ്മയ്ക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയുടെ പുതിയ മരുമോളും കൂടെ അതൊക്കെ മാറ്റി. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു മണിക്കൂർ അമ്മയും പറന്നു. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോന്ന് ചോദിക്കുന്നവരുണ്ടാകും. അമ്മ ഇതിനു മുന്നേ ട്രെയിനിൽ തന്നെ ആകെ ഒന്നോ രണ്ടോ തവണയേ പോയിട്ടുള്ളൂ. പിന്നെ ആ കൈയൊന്ന് ചേർത്ത് പിടിച്ചാൽ അറിയാം, വയലിൽ ഞാറു നട്ടതിന്റെയും കറ്റമെതിച്ചതിന്റെയും ചൂര് ഇപ്പോഴും കിട്ടും. അപ്പോൾ അവർക്ക് ഇതൊക്കെയല്ലേ വലിയ സന്തോഷങ്ങൾ എന്നാണ് ജയേഷ് കുറിച്ചിരിക്കുന്നത്. ജയേഷിന്റെ ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.